ഏത് ജീവിയാണ് മൂക്കിലൂടെ വെള്ളം കുടിക്കുന്നത്? മുതല, മീൻ, ആമ, കരടി. ഉത്തരം ആമ. ലേസ് പാക്കറ്റിൽ നിറച്ചിരിക്കുന്ന വാതകം ഏത്? ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ, ഇവയൊന്നുമല്ല. ഉത്തരം നൈട്രജൻ. 100-ലധികം ശബ്ദം ഉണ്ടാക്കാൻ കഴിയുന്ന ജീവി ഏത്? പോത്ത്, ആന, പശു, പൂച്ച. ഉത്തരം പൂച്ച. വിമാനത്താവളം ഇല്ലാത്ത സംസ്ഥാനം ഏത്? ഹരിയാന, ത്രിപുര, പഞ്ചാബ്, സിക്കിം. ഉത്തരം സിക്കിം. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ശരീരഭാഗം ഏത്? പുറം, കാൽ, നെഞ്ച്, തല. ഉത്തരം തല.